ഞാൻ ഇന്നൊരു പ്രാന്തൻ ഐറ്റംസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരാണ് ചിക്കൻ ഗ്രീൻ ക്രീമി കറി. അതായത് ഇത് ക്രീമി പോലത്തെ ഒരു കറിയാണ്, എന്തോ ഒരു ടേസ്റ്റാണ്. ഇത് മറ്റുള്ള കറി പോലെ ഇങ്ങനെ ഒരു പറവളം പോലെ ഉണ്ടാവില്ല. പിന്നെ എനിക്കിത് ഏഹ്, ഞാനൊരു ഫുഡ് ബ്ലോഗർ അല്ലാത്തതുകൊണ്ട് എനിക്കിത് ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഈ വീഡിയോ ഞാൻ ഇടുന്നതിന് മുമ്പ്, പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ആദ്യം എൻ്റെ ഉമ്മാക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ ഉമ്മ ചോദിക്കും, എൻ്റെ മോൻ ഇത്രയെല്ലാം പഠിച്ചാ ഇതെല്ലാം എപ്പം ഉമ്മാക്കാക്കി തരും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നാട്ടിൽ വന്നിട്ട് നമുക്കൊരു ഫുഡ് ബ്ലോഗ് തന്നെ തുടങ്ങാമെന്ന്. അപ്പോൾ ഒരു പ്ലാൻ ഉണ്ട് നാട്ടിൽ വന്നിട്ടാകുമ്പോൾ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ ഈ ചാനൽ കണ്ടു കഴിഞ്ഞാൽ അഭിപ്രായം പറയുക, നിങ്ങളെ സപ്പോർട്ട് തരിക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് ചെയ്തവർ കമൻറ്റ് ചെയ്യണം ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിരുന്നത്, അത് ഏത് ജില്ലയാണ് ആ ജില്ലക്കാരും. ഇതില്ല ഭ്രാന്തെന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ കഴിക്കണം. പിന്നെ ഇത് ഞാൻ എക്സ്ട്രാ ആയിട്ട് തേങ്ങാപ്പാലെല്ലാം മിക്സ് ആക്കുന്നത് എൻ്റെ തന്നെ ആയിട്ടുള്ള കൂട്ടാണ്. അഫ്ഗാനി ഇതൊന്നും പഠിപ്പിച്ചെന്നില്ല, ഇത് ഞാൻ അതിലേക്ക് ഒരു ആഡ് ചെയ്ത്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറം പൊറോട്ടക്കും പത്തലിനും പുട്ടിനും നല്ലതായിരിക്കും. പക്ഷേ നമ്മൾ നെയ്ച്ചോറാണ് ആക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമോ?